നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കർക്കിടകം ഒന്ന് ദോശ ദോശയും ചിക്കൻ കറിയൊക്കെ കഴിക്കണ ഒരു ദിവസവും കൂടിയാണ് നമ്മുടെ പാലക്കാട് പറയുന്നത്.
ഇവിടെ ഇന്നലെയായിരുന്നു, ഇവിടെ ഇന്നലെയാണ്.
കുമ്പളങ്ങയും ഏ ഇവിടെ ഇന്നലെയാ? ആര് പറഞ്ഞു?
ഞാൻ മറ്റേ ഓട്ടോക്കാരൻ ചോദിച്ചത്, ഇന്നലെയാണ് നമുക്ക് ഹോട്ടലൊക്കെ എടുത്തത്.
ഓ ഓ അപ്പോൾ നമ്മുടെ ചിക്കൻ കറി അടുപ്പിൽ വെന്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ കർക്കിടക മാസത്തിൽ ആഘോഷിക്കുന്നത് എന്നൊക്കെയാണെന്ന് പറയുന്നത്. നമ്മുടെ അവിടെ സംക്രാന്തി എന്ന് പറഞ്ഞിട്ട് ആഘോഷിക്കും.
സംക്രമം.
ചങ്ക് സംക്രാന്തി എന്നും പറയുമല്ലോ, സംക്രമം മാത്രമല്ലല്ലോ അത് പറയും. അപ്പോൾ ചിക്കൻ കറി അവിടെ വെന്തുകൊണ്ടിരിക്കുന്നത് ഇവരൊക്കെ ചെയ്തു കൊണ്ടിരുന്നതാണ്. അപ്പോൾ ദോശ ഒഴിക്കട്ടെ, ഒരു സമയമൊക്കെ ആയി, എന്നാലും ദോശയൊക്കെ ഒഴിച്ച് കഴിക്കാമെന്ന് പറഞ്ഞിട്ടിരിക്കുകയാണ്. കറി ഇളക്കി വിടായിരുന്നു, ഇളക്കി വിട്ടാ.
ഇറക്കി വിട്ടു.
അപ്പോൾ അച്ഛൻ അത് നോക്കിയിട്ട് ഇങ്ങനെ ഇരിക്കണം. പാപ്പിയും രോഷിയും അവിടെ ഉണ്ട്. അയ്യോ, ദോശ ഒഴിച്ചിട്ട് വരട്ടെ. കല്ല് ചൂടാകാൻ വേണ്ടി അവിടെ വെച്ചിട്ടുണ്ടതാ നമ്മുടെ ചിക്കൻ കറി കണ്ടില്ലേ? പതുക്കെ പതുക്കെ. നമ്മൾ അടുപ്പിലാണ് ചിക്കൻ കറി വെച്ചത്. വെച്ച് വൈകുന്നേരത്തേക്ക് ചോറും വെക്കണം. അപ്പോൾ എന്തായാലും ഈ കറി ആയാണ്ട് ചോറും വെക്കാമല്ലോ. അപ്പോൾ അവർ നമ്മുടെ ആദ്യത്തെ ഒരു ദോശയൊക്കെ ഒഴിച്ചിട്ടുണ്ട്. പാപ്പിക്ക് ഭയങ്കര ഇഷ്ടമൊക്കെ ആവും ചിക്കൻ കറി ആകുമ്പോഴേക്കും ദോശ ഒഴിച്ചാൽ മതിയല്ലോ എന്ന് പറഞ്ഞിട്ട് ദോശ ഒഴിച്ചതാണ്. വയ്യായ്ക പറഞ്ഞാൽ അതന്നെ ഞാൻ പറഞ്ഞില്ലേ, പനി പറഞ്ഞാൽ പനിയുമല്ല, എന്താ വയ്യോ ചോദിച്ചാൽ വയ്യ, ഒരു നല്ല ക്ഷീണവും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അതായത് ആരോഗ്യമില്ലാത്തവർക്ക് പനി വന്നാൽ സഹിക്കാൻ പറ്റില്ലല്ലോ, അങ്ങനെയുള്ളൊരു പ്രശ്നമാണെന്ന് തോന്നുന്നു. സാധാരണ നോർമലാണെങ്കിൽ ഇത്രയും ബാധിച്ചിട്ടുണ്ടാവില്ല എന്ന് തോന്നുന്നു. പിന്നെ ഒരു കാര്യം പറയാം, ദോശ ഒഴിക്കാനൊക്കെ രോഷിയാണ് അടിപൊളി. രോഷിയാകുമ്പോൾ എവിടെയും പൊട്ടാതെ ചീറ്റാതെയൊക്കെ എടുക്കും. അവൾ വരും, ഇടയ്ക്കിങ്ങനെ വരും. വന്നിട്ട് അമ്മയ്ക്ക് ദോശ ഒഴിക്കാൻ അറിയില്ല, എനിക്കറിയുള്ളൂ എന്ന് പറഞ്ഞിട്ട് അവൾ ഒഴിക്കും. ഞാനാവുമ്പോൾ കട്ടിയിൽ ദോശ ഉണ്ടാക്കും. അപ്പോൾ ഒരേ പണിയോടെ ആയില്ലേ, രണ്ടെണ്ണം കഴിച്ചാൽ മതിയല്ലോ എന്നുള്ളൊരിതിൽ. അത് ചെറുതായിട്ട് കരിഞ്ഞു പോയിട്ടുണ്ട്, കാര്യമില്ല. അപ്പോൾ നമ്മുടെ പാപ്പി അവിടെ ദോശ കഴിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ എന്തായാലും ഞാനൊരു നാലഞ്ച് ദോശയൊക്കെ വേഗം വേഗം ഒഴിച്ചിട്ട് വരാം കേട്ടോ. എന്തായാലും എൻ്റെ സൗണ്ട് നിങ്ങൾക്ക് അറിയണ്ടാവും അല്ലേ വ്യത്യാസം? എന്തായാലും ഒക്കെ ശരിയാവും. അതിൽ നമ്മുടെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ കറി ഇറക്കി വെച്ചിട്ട് ചോറിനുള്ള വെള്ളം വെക്കാം. ആ നമ്മുടെ രോഷി അതാ ദോശ ഒഴിക്കണ്ട്. യോ യോ പറ രോഷി,
പിന്നെ
ഒരിക്കൽ പറയേ, യോ പറ. അത് വീഡിയോയിൽ തള്ളയ്ക്കെന്നാണ് പറയാതെ രോഷി. അപ്പൊ രോഷി ഈ തള്ളയ്ക്ക് എന്താണ് പറഞ്ഞപ്പോ വീഡിയോയിൽ പറയാതെ രോഷി പറഞ്ഞപ്പോ ഈ അമ്മനെ കൊണ്ട് എന്ന് പറഞ്ഞു. ഇവിടെ ഇടയ്ക്കിടയ്ക്ക് എന്നെ തള്ളാന്നൊക്കെ വിളിക്കും.
അത് മലയാ കേരളത്തിലെ ഒരു സാംസ്കാരിക വാക്കാണ്.
തള്ള തള്ളേ പിള്ളേന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കും, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയും. അപ്പോൾ ദാ ദോശയൊക്കെ ആയി കറിയും ആയിട്ടുണ്ട്. ചോറിനുള്ള വെള്ളം ദാ അവിടെ വെച്ചിട്ടുണ്ട്. ഇവിടെ എന്താ ഇങ്ങനെ ചോദിക്കണ്ട, ഈ മഴ സമയമാകുമ്പോൾ ഇവിടുത്തെ തണുപ്പ് പോവുകയില്ല.
ഇവിടെ ഈ സിമെൻ്റ് ഇട്ടതൊക്കെ കുറച്ച് പോയത് കൊണ്ട് അങ്ങനെ ചളി പോലെ തന്നെ ഉണ്ട്. എത്ര കഴുകി വിട്ടാലും പാത്രം അവിടെ താഴെ തള്ളിയിട്ടു നശിപ്പിച്ചു.
നശിപ്പിച്ച് നശിപ്പിച്ച്
കഴുകിയിട്ട് കഴുകിയിട്ട് അടച്ചു വെച്ചാൽ മതി. അലുമിനിയം തട്ട് അടച്ചു വെച്ചാൽ മതി. എപ്പോഴും ഒന്നും ഇങ്ങനെ പണിയൊന്നും ചെയ്തു തരില്ല. വയ്യാന്ന് പറഞ്ഞപ്പോൾ പണി ചെയ്ത ചെയ്തു തന്നാണ്, അല്ലെങ്കിൽ ഒന്നും ചെയ്യില്ല. മിണ്ടാതെ അവിടെ ഇരിക്കണം അല്ലേ രോഷി?
അച്ഛാ, അച്ഛനെ റോസ്റ്റ് ചെയ്യാൻ തുടങ്ങി അച്ഛാ.
ആ, അല്ലെങ്കിൽ ആളുകൾ പറയും ആ പാവം അച്ഛനെ ഇട്ട് പണിയെടുപ്പിച്ചിട്ട് നിങ്ങളെ വീഡിയോ എടുക്കണോ ചോദിക്കും.
അല്ല, അതാ അച്ഛൻ വീട്ടിലൊക്കെ ഇരിക്കുന്ന സമയത്ത് നല്ല സ്വഭാവം, അമ്മ അമ്മന്റെ സ്വഭാവം നല്ലതാണെങ്കിൽ അച്ഛൻ ചോറൊക്കെ വെച്ചോളും.
ആ അപ്പോൾ ചോറിന് ഒരു വിറക് കൂടി ഇട്ട് അത് അരിയിട്ട് വൈകുന്നേരത്തേക്ക് ചോറായി. ഒരു പൂച്ചയൊക്കെ വന്നത് അവിടെ വന്ന് ഇങ്ങനെ ഇരിക്കണ്ട്. അപ്പോൾ നമ്മുടെ പാപ്പി അവിടെ ഇരിക്കുന്നുണ്ട്, വെയിറ്റിങ്ങിലാണ് ദോശയ്ക്ക് വേണ്ടിയിട്ട്. കാക്കൻ്റെ പാട്ടൊക്കെ വെച്ച് കൊടുത്തിട്ട് അവിടെ ഇരുത്തിയിരിക്കുകയാണ്. വിറക് രണ്ടെണ്ണം ഉണ്ട് അതിൽ.
വരണുള്ളൂ.
ആ മതി മതി, കത്തട്ടെ, എന്നിട്ട് ഇട്ട് കൊടുത്താൽ മതി. വിറക് കഴിഞ്ഞാൽ പിന്നെ ആര് വാങ്ങിക്കാൻ പോകും?
ഇവിടെ എത്ര പേരൊന്നും നിക്കണ്ട ആവശ്യമൊന്നുമില്ല.
ആ അപ്പോൾ ഞാനിതാ പതുക്കെ പോവാൻ നിൽക്കണ. രോഷിൻ്റെ ദോശയും ഇതാ നമ്മുടെ ചിക്കൻ കറിയൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. കറണ്ട് ഇവിടെ ഇല്ല, അതുകൊണ്ടാണ് ഇങ്ങനെ ഇരുട്ടായിട്ട് തോന്നണത്.
മൂടി വെക്കണേ.
അപ്പോൾ രോഷി ചിക്കൻ കറിയൊക്കെ അത് അവിടെ അടച്ചു വയ്ക്കാൻ പോണു. എൻ്റെ ഒരു പ്ലേറ്റും തന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ പോണു, ടാറ്റാ ബൈ രോഷി. അപ്പോൾ ഇനി ദോശയൊക്കെ കഴിക്കുമ്പോൾ കാണാം അല്ലേ? അപ്പം അച്ഛനും മകളുമാണെന്നാ അടുക്കള പണിയൊക്കെ. അന്ന് രോഷിക്ക് നല്ല പണിയാണ്.
അല്ല, ഞങ്ങൾ തന്നെയല്ലേ എപ്പോഴും ചെയ്യണത്.
ഏ
എല്ലാ ദിവസവും ഈ വീട്ടിലെ അടുക്കളപ്പണി ഞാനും അച്ഛനുമാണ്.
ഓ അപ്പൊ ഇനി മുതൽ എല്ലാ ദിവസവും രോഷ് വീഡിയോയിലെ രോഷിൻ്റെ അച്ഛൻ്റെ അടുക്കള പണിയായിരിക്കും.
അമ്മ
എല്ലാവരും കണ്ടോളെ.
അമ്മയ്ക്ക് പാപ്പി മാത്രം അമ്മ നോക്കും. ഞാനും അച്ഛനാണ് ഈ വീട്ടിലെ എല്ലാ പണിയും ചെയ്യുന്നത്.
അമ്മയ്ക്ക് പാപ്പിനെ നോക്കണ്ടേ?
എന്നിട്ട് അമ്മ വീഡിയോക്ക് വേണ്ടിയാണ് ഇങ്ങനെ പാത്രങ്ങളൊക്കെ കഴുകും
എന്റെ മഴ
ആ
പോലെ അരിയൊക്കെ ഇടും പോലെയൊക്കെ കാണിക്കുന്നത്.
അപ്പൊ നിങ്ങൾക്കൊക്കെ അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ എന്തായാലും കമൻ്റ് ഒക്കെ ഇട്ട് തരിക.
എന്താ വീഴൊന്നുമില്ല.
മാവ്
അപ്പൊ അതാ ദോശ ആയിക്കൊണ്ടിരിക്കേണ്ട ആവട്ടെ, എന്നിട്ട് കഴിക്കുമ്പോൾ നമുക്ക് കാണിച്ചു തരാം. അതിലെ പണിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മളൊക്കെ കൂടി വന്നിരുന്ന് കഴിക്കാൻ പോവാണ്. സമയം ഒരു അതിനിടെ രോഷി അത് വെവ വെവെന്നൊക്കെ പറഞ്ഞിട്ട് പോയി, ഇടയിൽ കൂടിയൊക്കെ പറഞ്ഞിട്ട് പോയി. രോഷിയും പാപ്പി അവിടെ കളിക്കുകയായിരുന്നു വോയിസ് ഓവർ കൊടുക്കുമ്പോൾ. അപ്പോൾ പാപ്പി ദോശയൊക്കെ കഴിച്ച് സന്തോഷത്തോടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് പാപ്പിനെ കാണിച്ചില്ലല്ലോ. പാപ്പിൻ്റെ വിശേഷങ്ങളൊക്കെ അറിയാൻ ഒരുപാട് ഒരുപാട് പേര് കാത്തിരിക്കണം. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. പറ്റുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയിൽ വരേണ്ട മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ എന്തായാലും കഴിച്ചിട്ട് കാണാം അല്ലേ? ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഇതാ പാപ്പി പാപ്പിന് ഊഞ്ഞാലും പിടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. സുന്ദരിക്കുട്ടിയെ, ഇനിയിപ്പോൾ നിങ്ങൾ പറയും സുന്ദരിക്കുട്ടിനെ കാണിച്ചില്ലല്ലോ എന്നൊക്കെ പറയുമല്ലോ. അപ്പോൾ സുന്ദരിക്കുട്ടി ഇവിടെ സുഖമായിട്ട് ഇരിക്കേണ്ട ദോശയൊക്കെ കഴിച്ചിട്ട് സുന്ദരിക്കുട്ടി ഊഞ്ഞാലിൽ രോഷി വന്നിരുന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ രോഷിക്ക് ഊഞ്ഞാൽ കൊടുക്കില്ല എന്നൊക്കെ പറഞ്ഞ് അതിനെയൊക്കെ കയറ്റി മടിയിലൊക്കെ വെക്കാൻ പോവാണ്. വേണ്ടടാ പാപ്പിയേ, പാപ്പി നോക്ക് കാണിക്കട നോക്ക്. അയ്യേ ഇതെന്ത് കുട്ടിയാണത്? അയ്യേ നല്ല കൈക്കൊക്കെ നല്ല ആരോഗ്യമൊക്കെ ഉണ്ട്, അതുകൊണ്ട് കൈനൊക്കെ പിടിച്ചതാ. ആ ശരി, ഞാൻ എടുത്ത് വെക്കാം, വിട്. ഊഞ്ഞാലെടുത്ത് വെക്കാം, രോഷിക്ക് കൊടുക്കില്ല.
അമ്മ ഞാൻ അവിടെ പോയി.
ആ ഏ
അവിടെ പോയി ആ പൂ പറിക്കട്ടെ.
എന്തിനാ മഴയാണ് രോഷി, അങ്ങോട്ടൊന്നും പോവാതെ. താടീന്നൊന്നും പറയാതെ പാപ്പി, താടീന്നൊക്കെ പറയണ. ഏ ആ ഇതവിടെ വെക്ക്, ഊഞ്ഞാലവിടെ വെക്ക്. നോക്ക്, കൈയൊക്കെ നല്ല മുറുക്കയാ അവിടെ. അതിൽ പിടിച്ചിട്ട് അതിനാരും ഇരിക്കണ്ട പറഞ്ഞിട്ട് അതിനിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ആട്ടിക്കൊണ്ടിരിക്കണ്ട. രോഷി വന്നിരുന്നതാണ് ഏറ്റവും വലിയ തെറ്റായത്. അപ്പം മുതൽ ഇതിനെ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനടുത്തിരുന്ന ആ ഊഞ്ഞാലിലെടുത്ത് മടി വെക്കാൻ. അതാ കൈ എന്തിനാവോ? കൈ വേദനിക്കില്ല നിനക്ക്? ഏ ഏ എടുക്കാനാ? അതെന്തിനാ എടുക്കണേ? ആ അതെന്തിനാ എടുക്കണ? അതവിടെ. ആ ആ ആ അച്ഛ അച്ഛ ഇരിക്കുന്നാ? അച്ഛ ഊഞ്ഞാലിരുന്നാ? അച്ഛ ഊഞ്ഞാലിരുന്നാ രോഷി?
എന്നാ നിന്നെക്കാ വലിയൊരു ഗിഫ്റ്റ്, നിനക്ക് നിന്നെക്കാട്ടിയും വലിയൊരു ഗിഫ്റ്റ് എന്നാ
ഏ അച്ഛ ഊഞ്ഞാലിരുന്നു, അതാണ് ഊഞ്ഞാലെടുക്കണെന്നാ പറയണ. ആ ആ പാപ്പിന്റെ കയ്യിലെന്താ
പാപ്പിക്ക് പാപ്പ.
ആരാ ഇത്?
പാപ്പി?
അച്ഛൻ്റെ ഫോൺ നമ്പർ എത്രയാണ്?
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പൊ ഞങ്ങൾ ദോശയും ചിക്കറിയും ഒക്കെ കഴിച്ച് ഇവിടെ ഹാപ്പി ആയി ഇരിക്കുന്നുണ്ട്. ദോശയും ഒക്കെ ഹാപ്പി ആയിട്ട് ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും പനിയും ഇതൊക്കെ ആയപ്പോഴാണ് ഇന്ന് വൈകിയത്. അല്ലെങ്കിൽ രാവിലെ നേരത്തെ എല്ലാം കഴിഞ്ഞ അമ്പലത്തിലൊക്കെ പോണതാണ്. ഈ പ്രാവശ്യം ഒന്നിനും പറ്റിയില്ല, ഇവർ പോയതുമില്ല. അപ്പോൾ നാളേക്ക് പുതിയൊരു വീഡിയോ വരാം. പിന്നെ ഒരു കാര്യം, എല്ലാവരും മറക്കാതെ ഒമ്പത് മണിക്ക് പാപ്പിൻ്റെ ലൈവിൽ കയറാൻ ശ്രമിക്കുക. എല്ലാവരും ലൈവിൽ കയറുക. Okay, tata, bye, see you.